കാണിക്കലുണ്ടാവില്ലേ ഇങ്ങനെ കറുത്തോണ്ടേ ഒരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. നമ്മള് പൈസ കൊടുക്കാതെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുകയാണ് ഞാൻ. അപ്പൊ നമ്മളെ കോഴിനെ പിടിച്ചറുത്ത് വിചാരിക്കുന്നുണ്ടാവില്ലേ? കോഴിനൊന്നും പിടിച്ചറുത്തില്ല കേട്ടോ. ഈ കറുത്തോണ്ട് ഞാൻ ചിക്കൻ കറി വെക്കാൻ പോവുകയാണേ. നമുക്ക് കറുത്ത ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ കുറെ ആൾ ചോദിച്ചു നിങ്ങൾക്ക് കിട്ടുന്ന സാധനമല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ വെച്ചൂടെ, ചിക്കനൊക്കെ മാറി നിൽക്കും, അത്രയും ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ അതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ ഒരാവശ്യമായിട്ടുണ്ട്, വെറും കറുത്തല്ല. അപ്പൊ ഇന്ന് ഉച്ചയ്ക്കുള്ള നമ്മളെ സ്പെഷ്യൽ സാധനം ഇതാണ്. നമ്മളെ വീട്ടിൽ തന്നെ സാധനമാണ്, വിഷ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സാധനമല്ലേ. നമ്മൾ അതുപോലെ ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. മൂപ്പൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിന്റെ പഴുത്തതും ഉണ്ട് കേട്ടോ. പഴുത്തത് നമ്മൾ ജ്യൂസ് അടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അവിടെ തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് പാകാക്കി വെച്ചിട്ടുണ്ട്. കട്ടിംഗ് ബോർഡൊക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കയ്യിൽ വെച്ച് തന്നെ മുറിച്ചെടുക്കുകയാണ്. ഇതാണ് എളുപ്പം. നമ്മളെ കറുത്ത വറുത്തരച്ച കറി ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ ഈ കറുത്തേനല്ലേ ഒരു എണ്ണയിൽ നമുക്കൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. മെല്ലെ ഒന്ന് എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുക, ഒന്ന് കളറൊന്ന് മാറ്റിയെടുക്കുക പറയല്ലേ, അങ്ങനെ കേട്ടോ. ആദ്യം തന്നെ വെള്ളത്തേക്ക് ഇങ്ങനെ എടുത്തിടുകയല്ല കേട്ടോ ചെയ്യുന്നത്. ഒന്ന് എണ്ണയിലൊന്ന് ഇങ്ങനെ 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 കാട്ടുക, വാട്ടിയെടുക്കുക. അപ്പൊ അതിന് വേറെ രുചി മാറ്റം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാട്ടോ. ഒന്ന് ചൂടാക്കി എടുക്കാൻ പോവാണേ. നമ്മളീ കയ്യിലുണ്ടല്ലോ, ഈ കയ്യിലിനെ നല്ല ചോദിച്ചിരുന്നു കേട്ടോ, ഇങ്ങനത്തെ കയ്യിൽ എവിടുന്നാ വാങ്ങിയത്, പിന്നെ ഈ കയ്യിലൊന്നും ഇപ്പൊ എവിടെയും കാണാനും കിട്ടാനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. കുറെ ആൾക്കാർക്കൊക്കെ കിട്ടണുണ്ടാവും. ഇത് പിന്നെ നമ്മള് വല്യച്ഛൻ ഉണ്ടാക്കണുണ്ട്. ഇത് വല്യച്ഛൻ തന്ന കയ്യിലാണ് കേട്ടോ. അവർക്ക് ഇങ്ങനത്തെ പണിയാണ് കയ്യിലുണ്ടാക്കണേ. ചിരട്ട കയ്യിലാണത്, ചിരട്ടയും പിന്നെ ഇത് മുളേൻ്റെയാണ് കേട്ടോ. ഈ പിടി ഇങ്ങനെ ചെത്തി മിനുക്കി കുറെ പാടാണ് കേട്ടോ ഇത് ഉണ്ടാക്കാന്. ചിരട്ട അതേപോലെ നമ്മള് വീട്ടിൽ നിന്നൊക്കെ ചിരട്ട വരുമ്പോ കൊടുക്കും, അപ്പൊ അങ്ങനെ ഉണ്ടാക്കും. പിന്നെ ഓൺലൈനിലും ഇത് വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ ചട്ടി, ഈ ചട്ടീന്റെ ചെവി അടുത്ത് പോയിട്ടോ. അപ്പൊ ഇത് നമ്മൾ ടാഗ് ചെയ്യുന്നുണ്ട് ഈ ചട്ടി, അതേപോലെ ചിരട്ട കയ്യിലും. അപ്പൊ അത് വേണ്ടവർക്ക് വാങ്ങാട്ടോ, ടാഗ് ചെയ്ത് വെച്ചാല്. അതിന്റെ പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഉണ്ട്. അപ്പൊ അതുമ്മ തൊട്ടാല് നിങ്ങൾക്ക് ഈ രണ്ടിന്റെ പ്രൊഡക്റ്റിന്റെ ലിങ്കിൽ തൊട്ടാല് നിങ്ങൾക്ക് വേണ്ട സാധനം കിട്ടും കേട്ടോ. നമ്മളെ കറുത്തേന്റെ കളറ് മെല്ലെ ഒന്ന് മാറി വരുന്നുണ്ട്. ഒന്നിങ്ങോട്ട് കളർ ഒന്നും കൂടി ഒന്ന് മാറട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് മാറ്റണം. അപ്പോൾ കറുത്തേക്ക് ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിനെ ഞാൻ പാത്രത്തിൽ മാറ്റി.
ഇനി ഈ ചട്ടിക്ക് തന്നെ നമ്മൾ ബാക്കിയുള്ള സംഭവങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിക്ക് ഒരു ഉള്ളിയാണ് കേട്ടോ, വല്യുള്ളി ഇല്ലേ, അതിട്ട് കൊടുക്കുക. ഇതുണ്ടാക്കാത്തവര് കറുത്ത വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ എന്തായാലും ഇപ്പം നമ്മളെ വീട്ടിലുണ്ടാവില്ലേ. അപ്പോൾ ഒരു വട്ടം ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഒന്ന് കൂട്ടി വെക്കുക. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കൂല കേട്ടോ. ഈ ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് വാടിയട്ടെ. അപ്പോൾ നമ്മൾ ഉള്ളി വാടിയേക്കില്ലേ, ഈ തക്കാളിയും അതേപോലെ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പില കേട്ടോ, ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതും നല്ലോണം ഒന്ന് വാട്ടുക. ഈ മൺചട്ടിയിലൊക്കെ വെക്കുമ്പോൾ തന്നെ ഇങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പേ ഒരു നല്ല രസമാണ് കേട്ടോ. ഇറച്ചി മീനും ഇങ്ങനത്തെ കറികളൊക്കെ ഈ മൺചട്ടിയിലും ഇങ്ങനത്തെ അടുപ്പിലും വെക്കുക. അതുകൊണ്ടാണ് കേട്ടോ ഈ അടുപ്പിൽ തന്നെ വെക്കണത്. ഇതും ഓരോ ആൾക്കാർക്ക് സംശയമാണ്, ഈ ഗ്യാസും അടുപ്പൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാണ് കഷ്ടപ്പെട്ട് അടുപ്പിൽ വെക്കണത്, കുക്കർ ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാ ഇങ്ങനത്തെ ചട്ടിയിൽ വെക്കണത് ഒക്കെ ചോദിക്കേ. അപ്പോൾ അതുകൊണ്ടാട്ടോ അങ്ങനെ പറയുന്നത്.
പറഞ്ഞേക്കൂടെ.
നോക്കി, ഈ വാപ്പാന്റെ ചോട്ടിൽ നിന്നിട്ട് തന്നെ വെള്ളമാണ് ഇങ്ങനെ ഒലിക്കണത്. വെയിൽ ഉണ്ടായാൽ പുറപ്പെട്ട നല്ല വെയിലാണ്, അല്ലെങ്കിൽ മഴേന്റെ മഴക്കാറാണ്. ഇന്നലെയൊക്കെ മഴക്കാറാണ് ഈ നേരത്ത്. നമ്മൾ മസാലകൾ ഇടാൻ പോവാണ് കേട്ടോ. നമ്മളെ കുഞ്ഞു സ്പൂണിന് ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി,
നല്ല വെയിലത്താ.
പിന്നെ മുളക് പൊടി കേട്ടോ. മുളക് പൊടി പിന്നെ 1 സ്പൂൺ ഇട്ട് കൊടുക്കണുള്ളൂ. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 1 സ്പൂൺ, കുറച്ച് എരിവ് അധികമുള്ള മുളകാണത്. തൊട്ടമുളകിൻ്റെ ചുണ്ടിൻ്റെ ഇലൊക്കെ നീറ്റ് തുടങ്ങി. പിന്നെ ഒരു കുഞ്ഞ് ടീസ്പൂണ്, ടീസ്പൂണല്ല, ഈ കുഞ്ഞ് സ്പൂണിന് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇതൊക്കെ ഒന്ന് ഒരു മണം ഒന്ന് മാറിയെടുക്കട്ടെ. ഇനി നമ്മളെ ഈ മസാലയ്ക്കാണ് നമ്മളെ കറുവത്തിട്ടെടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അതിന് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്കുള്ള അരപ്പ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കണ്ടിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണുള്ളൂ. ഇനി കുറച്ച് കൂടി വെള്ളം മതി. ഇനി കുറച്ച് ഇതിലേക്കുള്ള ഉപ്പും കൂടി. കറുത്തേൻ്റെ ഒരു തല്ല ഇവിടെ കേട്ടോ. കണ്ടോ, കറുത്ത അമ്മ രാവിലെ തന്നെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് വേവിച്ച് വെച്ചതാണ്. കറുത്തയും കോവയ്ക്കും കൂടി.
ഇനിയെന്താ, ഇനിയൊരു കറുത്തൻ്റെ ഒരു പായസം കൂടി ആയാലും റെഡി.
കറുത്തേണ്ട തല്ല, കറുത്തേണ്ട പായസം കൂടി ഇത് ഉണ്ടാക്കി വെക്കല്ലേ നല്ലോണം.
അപ്പം ഇനി നാളികേരം വറുത്തരയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കറുത്തേൻ്റെ കൂട്ട് എന്താണെന്ന് പറയുക, അരപ്പിൻ്റെ നാളികേരവും അതുപോലെ കുറച്ച് പെരുംജീരകം, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കഷ്ണം, 2-3 വെളുത്തുള്ളി. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കട്ടെ. നാളികേരം അരയ്ക്കാൻ വന്നതാണ് കേട്ടോ. അവിടുന്ന് വന്നപ്പോഴേക്കിനേ ആകെ ഇങ്ങോട്ട് വേർത്തതായിണ്ട്. നമ്മള് കറുത്ത പറിച്ചപ്പോ അതിനൊപ്പം പഴുത്ത കറുത്തയും കിട്ടിയെന്നു. അപ്പൊ ഇത് ജ്യൂസ് അടിക്കാറുണ്ടോ? ഇങ്ങനെ തന്നെ തിന്നാലും മതി, നല്ല തണുപ്പുണ്ട്. പക്ഷെ ജ്യൂസ് അടിക്കുമ്പോ ഒന്നും കൂടി രസമായിക്കോളും. പാലൊന്നുമില്ല കേട്ടോ, പഞ്ചസാരയും കൂട്ടിയിട്ട് അത് ജ്യൂസ് ഒറ്റ അടി അങ്ങോട്ട് അടിക്കാം.
ഒരു എരിവിന് മറ്റേ സാധനം ഇട്ടാ മതി, നമ്മളെ സുർക്കയിലുള്ള രസമുണ്ടാവും.
കത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഒന്നിങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങോട്ട് പിച്ചി ഇങ്ങോട്ട് ഇടാനുള്ളതുള്ളൂ കേട്ടോ. അത്രയ്ക്കും പഴുപ്പാണ്. പിന്നെ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യം തന്നെ അല്ല, അത്രയ്ക്കും നല്ല മധുരമുണ്ട്. ഇപ്പം ഒന്നാമത് ഇങ്ങനെ വെയിലും അല്ലേ, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. പിന്നെ ആദ്യം ഒന്ന് വെറുതെ ഒന്ന് അടിക്കട്ടെ, എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂട്ടിയിട്ട് ഇങ്ങോട്ട് അടിക്കാം കേട്ടോ. പിന്നെ നാരങ്ങ കേട്ടോ നമ്മളെപ്പോഴും ഇവിടെ സ്റ്റോക്ക് വെക്കല്. നാരങ്ങ കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജൊക്കെ ഫുള്ളാണ്, ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും. എന്നിട്ട്
കരിയേപ്പിൻ്റെ ഫുള്ള് വേറെ എന്താ ഉള്ളത്? എന്താ ഫുള്ള്?
ഇതിൽ പ്രത്യേകിച്ച് ഒന്നും കളയില്ല. നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ബാക്കി തന്നെ ഇങ്ങനത്തെ ഇതിൽ, ഇത് ഇന്നലെ പിഴിഞ്ഞതാണ്, ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടില്ല. കുറച്ച് സുർക്ക ആക്കി വെച്ചിട്ട് അതിക്ക് ഇങ്ങനെ അതിൻ്റെ തൊലി ഇട്ട് വെക്കും കേട്ടോ. എല്ലാവരും കാണിക്കലുണ്ടാവില്ല ഇങ്ങനെ ഇതേപോലെ സുർക്ക അങ്ങോട്ട് ഇട്ട് വെക്കും സുർക്കയിൽ. എന്നാൽ പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് പിടിച്ച് കഴിഞ്ഞാൽ ആ മാങ്ങ അടിയിൽ പെട്ടിട്ടുണ്ടാവും.
നാലേല് മാങ്ങ ഉണ്ട്.
എന്താ കാന്താരി ഉണ്ട്, എല്ലാവരും ഉണ്ട്. മാങ്ങ അടിയിൽ പെട്ടിട്ടുണ്ടാവും, ഇളക്കിയാൽ ഇങ്ങനെ അലിഞ്ഞു പോകും, അതാണ് കേട്ടോ.
അത് മതി, ഒന്നും മതി.
എന്താ ഇതൊക്കെ ഇപ്പോൾ ഒരുവിധം ഉപ്പ് പിടിച്ചിട്ടുണ്ട് ഈ നാരങ്ങയൊക്കെ.
മാങ്ങ മാങ്ങ പിറ്റേന്ന് കഴിക്കുന്നു.
ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ഉണ്ട്.
അങ്ങനെ അതൊക്കെ ഞങ്ങൾ തന്നെ മുന്നേ കൂട്ടി തുരന്ന് തിന്നുന്നുണ്ട്.
ഒരു മാങ്ങല്ല.
ഞാൻ ഉണ്ടാവില്ല. കണ്ടോ മാങ്ങയാണ് ഈ കാണുന്നത് കേട്ടോ. അത് കണ്ടോ അവിടെ അലിഞ്ഞ് കിടക്കണത്, ഇതിൻ്റെ ലാസ്റ്റാണത്. ആ വലിയ മാങ്ങല്ലേ അതാണത് കേട്ടോ. അപ്പം അതിപ്പോൾ എടുക്കാൻ അതിൻ്റെ അടിയിൽ പെട്ട് കിടക്കുക. ആ ചുങ്ങി ചുങ്ങിയ ചെറിയ കണ്ണിമാങ്ങല്ലേ, അതൊക്കെ അപ്പം തന്നെ എടുത്ത് തിന്നിട്ടുണ്ട്. അപ്പം നമ്മളെ ആദ്യം ജ്യൂസ് അടിക്കാട്ടോ.
എന്താ
അത് ഇന്നലെ ഉണ്ടാക്കിയതാണ്.
എന്താ അമ്മ ഉണ്ടാക്കി തന്നത്? എന്താ പറഞ്ഞെടുത്താ?
അത് പൊടി പൊടി
എന്തുപടി
എന്ത് പൊടി അറിയില്ല, ഞാൻ നോക്കിയില്ല.
അമ്മ? ഇതെന്തൊക്കെ ചേർത്ത് പറഞ്ഞെടുത്ത് ഈ അരിപ്പൊടിയില്?
അരിപ്പൊടിയിൽ നാളികേരം ചിരവിട്ടു, പിന്നെ ജീരകമിട്ടു, ലേശുപ്പിട്ടു, എന്നിട്ട് നല്ലോണം തിരുമ്പി, എന്നിട്ട് ചെറിയ കനലത്ത് വെച്ച് ഇളക്കി പാകാക്കി.
ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇപ്പൊ ശരീരത്തിന് നല്ല കേട്ടോ. കൈ.
ഇതാമോ മധുരമുണ്ടോ? ഇത് കുടിച്ചിട്ട് അരക്കണം.
അടിപൊളിയാ.
എന്താ നമുക്കെടുത്ത്
എന്താ?
പകുതി പകുതി മതി.
സ്റ്റോക്ക് ചെയ്യാമ്മ.
ആ, അതെ, ഊരിയിട്ടൊരു കുപ്പിയിലിട്ട് വെച്ചാൽ സമയത്തിന് എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക്, എന്നാൽ പിന്നെ നമുക്ക് നേരത്തിന് ഇങ്ങനെ എടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ ഇത് എടുക്കുമ്പോൾ ഒന്ന് ഊരിയെടുക്കണം, പിന്നെ ഒന്ന് കഴുകണം. അപ്പം അതൊക്കെ അങ്ങനെ ശരിയാക്കി കുപ്പിയിലിട്ട് വെച്ചാലേ ആ സമയത്തത് എടുത്താൽ മതി. ഞങ്ങൾ കറിയൊക്കെ വറ്റിയില്ല, ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് വന്നപ്പോഴേക്ക് കറി ഇപ്പോൾ വെന്തിട്ടുണ്ടാവും കേട്ടോ. അത് ഓ കറക്റ്റ് പാകമാണ്. കുറച്ചുകൂടി ആയാൽ കരിഞ്ഞു പോയിരുന്നു. തേങ്ങ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കുറച്ച് കറി വേണം. നമ്മളിനി കറി വറവുണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഉള്ളിയിൽ മൂപ്പിച്ചത് കൊണ്ട് തന്നെ എണ്ണയൊക്കെ ആവശ്യത്തിന് ഇപ്പം ഇതിലുണ്ട്. അപ്പം ഇനി നമുക്കിത് ഒഴിക്കേണ്ട ആവശ്യമില്ല എണ്ണ. അപ്പോൾ എന്താ കാട്ടണ അറിയോ, കുറച്ചുകൂടി നല്ല ഫ്രഷ് കറിവേപ്പില ഒന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, നമ്മളെ കറി സൂപ്പറായിട്ടോ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളെ വറുത്തരച്ച കറുത്തക്കറി ഞങ്ങൾ ചോറിനാൻ പോവാണ് കേട്ടോ. നമ്മൾ ചോറ് തിന്നാലോ?
ഇഷ്ടംപോലെ സാധനം ഉണ്ടല്ലോ.
കുറേ പകുതി ഇന്നലത്തെയാണ്, പകുതി ഇന്നത്തെയാണല്ലേ. ഇന്നലത്തെ സ്രാവ് കറിയാണ് കേട്ടത്. ഇന്നലത്തെ സ്രാവ് വറുത്തതും ഉണ്ട്. ഇത് അപ്പൂസിൻ്റെ രാവിലത്തെ മുട്ട ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. അത് എപ്പം ഉണ്ടാക്കുകയാണെങ്കിലും സന്തോഷം കുറച്ച് മാറ്റി വയ്ക്കണതാണ് കേട്ടോ. ഇതാണ് നമ്മളെ ഇന്നത്തെ കറി കേട്ടോ, കറുത്ത.
ചോറ് ഇത് റേഷൻ പീടികത്തെ അരിയാണ് കേട്ടോ. പിന്നെ ഈ പാത്രത്തിൽ സന്തോഷേട്ടൻ ചോറിനുള്ളൂ കേട്ടോ. ഈ സ്റ്റീൽ പാത്രത്തിൽ അമ്മ അതിൽ തിന്നുള്ളൂ.
ഞാൻ അമ്മയെ സ്റ്റീലിൽ നിന്നുള്ളൂ.
അമ്മയ്ക്ക് പിന്നെ മറ്റേ ചോറാണ്, എന്താ പറയുക, ചുവപ്പരിയില്ലേ, മട്ടരി, മട്ടരിന്റെ ചോറും മട്ട കഞ്ഞിവെള്ളം അത്.
മട്ടരി.
പിന്നെ ഉപ്പേരി ഇതാ കറുത്തുപ്പേരി തന്നെയാണ് കേട്ടോ. കറുത്തി എന്താ പറയുക, കോവയ്ക്കല്ലേ അത് നമ്മൾ
ഒരു സുർക്കയിലിട്ട് മുളക്കും മതി.
സുർക്കയിൽ ആ മുളക് എടുത്തില്ല പറഞ്ഞ പോലെ അത് ഇതിലുണ്ടാവും കേട്ടോ.
അത് വേണ്ട.
അതിലുണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, നാരങ്ങച്ചാറ്.
കറുത്തച്ചാറല്ലേ?
നാരങ്ങച്ചാറ് കറുത്തച്ചാറോടെ ഉണ്ട് ഓണത്തിന്റെ. പിന്നെ ഇന്നലെ അരച്ച സമ്മന്തിയാണ് കേട്ടോ.
അല്ല, സന്ധ്യ ചിന്നലിട്ടല്ലേ?
അച്ചാറല്ലേ,
അത് കാണണ്ടേ?
ചമ്മന്തിയല്ലേ ഇത്. ഞാൻ ജാറായി തുടങ്ങി കഴിഞ്ഞു കേട്ടോ. അത് ഞാനും അപ്പൂസാണ് ഇത്ര ആക്കിയത്, കുറേ ഉണ്ടായിരുന്നു ഇതിൽ. പാകത്തെ ഏരിയപ്പോൾ എന്താ പെട്ടെന്ന് ചിലവായിട്ടോ. ചീനമുളക് എടുത്തോണ്ടാ.
ചിന്നല്ലേ?
ചീനമുളക് നമ്മളെ താരം.
അമ്മയ്ക്ക് മുളകണ്ടമ്മ.
അമ്മ അത് ചീനമുളക് സുർക്കയത് നല്ല കേട്ടോ തിന്നേന്നത്. പച്ച പറിച്ചു വന്നിട്ട് ചോറിൽ ഇങ്ങനെ ഇങ്ങനെ ഉടച്ചിട്ടാ തിന്നേന്നത്. അതൊരു കാലട്ടോ, ഇപ്പം തിന്നൂലേ. ഇപ്പം ഞങ്ങളാണ് അതിൻ്റെ ആൾക്കാർ. അപ്പം എന്നാ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ, എല്ലാവരും വന്നോളെ.
ഇത് കണ്ടെല്ലാരും വരും. ഇത് എന്താ പറയാ, ചീനമുളക്.
നമ്മളെ ചോറിനെല്ലാം കഴിഞ്ഞു കേട്ടോ. അമ്മ കടന്ന അവിടെ നട്ടുച്ചാറ് 2:30 ആയിട്ടുണ്ട്. ഇന്ന് നല്ല വെയിലാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. ആ പോയിട്ട് വെയിലത്തുനിന്നാണ് കയറി വരുന്നത്. തുണികൾ ഏറെക്കുറെയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് നല്ല വെയിലാണ് പറഞ്ഞിട്ട് കാര്യമില്ല, അഴലില്ല കേട്ടോ. ആ മുറ്റത്തുള്ള ആ ഒറ്റ അഴലാണ്, പിന്നെ ആ വീടിൻ്റെ സൈഡിലുള്ള അയലാവുകൊണ്ട് ശരിക്കും ഉണങ്ങി കിട്ടിയിട്ടില്ല. അപ്പോൾ കുറച്ചൊക്കെ എടുത്തുകൊണ്ട് പോന്നു, ഇനി കുറച്ചും കൂടി ഉണ്ട്. രാത്രി ആകുമ്പോഴേക്കിനൊക്കെ ഉണങ്ങി കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് കിടക്കാൻ വേണ്ടിയിട്ടുള്ള പോരലാണ്. പക്ഷെ ഇന്നത്തെ കിടത്തുന്ന നടക്കൂല കേട്ടോ. സോക്കേസ് ഉണ്ടല്ലേ, ആകെ തകിടം മറിഞ്ഞ് കിടക്കണേ. അപ്പൂസും എല്ലാവരും അടിയത്തെ സാധനം വേണമെന്നുള്ള ഒരൊറ്റ വലിയാണ് മേലെന്ന് അങ്ങനെ എല്ലായിടത്തും അത് തന്നെയല്ലേ പരിപാടി. ഒക്കെപ്പാട് തല കുത്തനെ മറിഞ്ഞ് കിടക്കാണ്, ഒക്കെ കിടന്നിട്ടുണ്ട്. അപ്പം ഇന്ന് അതെല്ലാം കൂടി മടക്കി ഒതുക്കിയൊക്കെയുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഞാൻ കൊണ്ടുവന്നത് മടക്കി ഒതുക്കി വെക്കട്ടെ. അപ്പോൾ ആദ്യം ഇതെല്ലാം മടക്കി വെക്കട്ടെ. അല്ലെങ്കിൽ നമുക്ക് കടന്നോടത്തൊരു സമാധാനം കിട്ടൂല. ഇതെല്ലാം ഇങ്ങനെ കണ്ണിക്കൊക്കെ ഇങ്ങനെ കിടക്കുമ്പോഴേ കിടക്കണോടത്ത് നമുക്കൊരു സമാധാനം കിട്ടൂല. ഇതാണ് കോലം. ആരെങ്കിലും ഒന്നിങ്ങോട്ട് അകത്തേക്ക് കയറി വന്നാലേ എന്താ ഇപ്പം ഇത് കോലം നല്ല എടുത്ത വഴിക്ക് ചോദിക്കുക അല്ലേ. അപ്പം ആദ്യം നമ്മളെ ഈ പണികളൊക്കെ ഒന്ന് തീർക്കട്ടെ കേട്ടോ. രാത്രിക്കുള്ള ചോറും കറിയൊക്കെ റെഡിയാണ് കേട്ടോ. ആ പിന്നെ എടുത്ത് പറയാനുള്ള കാര്യം, നമ്മളെ കറുത്ത കൂട്ടാൻ്റെ കാര്യം രക്ഷയില്ല കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളിട്ടോ. കറുത്തുള്ളവർ നല്ല രസമുണ്ട്. എല്ലാവരും പറഞ്ഞു കേട്ടോ സന്തോഷം. പിന്നെ എന്നത്തിനേക്കാളും ചോറൊക്കെ ഒന്ന് തിന്നിട്ടുണ്ട്.
അപ്പോൾ അത് അടിപൊളിയായിരുന്നു എന്നാ പറയണേ. അപ്പം ഞാൻ എൻ്റെ പണികളൊക്കെ ഒന്ന് വേഗം തീർക്കട്ടെ കേട്ടോ. ഇതൊക്കെ തീർക്കുമ്പോഴേക്കും നമ്മൾ അപ്പുക്കുട്ടനും വരാനാവും. സോക്കേസിൽ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ നാലാളാണെങ്കിലും മൂന്നാളതാണ് ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത്. അമ്മയുടേത് മൊത്തം അപ്പുറത്തെ സോക്കേസിലാണ്. പിന്നെ ഈ വള മല സംഭവങ്ങളാണ് ഈ കാണുന്നത്. ഈ വളേൻ്റെ സാധനമൊക്കെ വാങ്ങി എന്നല്ലാതെ ഇതുപോലെ ഒന്നും വെക്കലൊന്നുമില്ല കേട്ടോ. കമ്മലിൻ്റെ പെട്ടിയുണ്ടോ, ഈ പെട്ടിക്കനെ മാറ്റി. ഈ കമ്മലൊക്കെ ഇതുമ്മ വെക്കുമ്പോൾ എന്താണെന്നൊരു സംഭവം, ഈ പൊടിയൊക്കെ ആ കമ്മലുമ്മ പറ്റി പിടിക്കുകയാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഈ പെട്ടിക്കന്നെ മാറ്റി കമ്മല്. എന്നാൽ പിന്നെ പെട്ടിയിലാകുമ്പോൾ പിന്നെ പൊടി പിടിക്കൂലല്ലോ അത് വിചാരിച്ചിട്ട് പെട്ടിക്കന്നാക്കി. പക്ഷെ ഇതുമ്മ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ തിരിച്ച് നമുക്ക് വേണ്ട മോഡൽ ഇങ്ങനെ തിരിച്ച് തിരിച്ച് നോക്കുമ്പോൾ കിട്ടും, കാണാൻ ഭംഗിയാണ്. അല്ലെങ്കിൽ പിന്നെ ഗ്ലാസ് വെക്കണേന്നു. അപ്പോൾ ഗ്ലാസ്സിൽ വെക്കുമ്പോൾ നമുക്ക് നല്ല സെറ്റായിട്ട് ഇങ്ങനെ കാണാൻ പറ്റിയിരുന്നു. കെട്ടിപ്പിടഞ്ഞല്ലോ, മാറാലെന്നോ. ഇതാണ് കേട്ടോ, 120 രൂപയുള്ളൂ കേട്ടോ ഇത് ഈ രണ്ടെണ്ണത്തിനും കൂടി. ആഹാ, മാസ്കൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി വെച്ചിട്ടാണ് കേട്ടോ. അതുള്ള സ്ഥലത്ത് എല്ലാം കൂടി ഒതുക്കി അവിടെ വെച്ചിട്ടാണ്. കുറച്ചുകൂടി വളമാണല്ലേ ഇതുമൊക്കെ. അപ്പോൾ ഇത് വേണ്ടവർ ഇത് ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. വേണ്ടവർ വാങ്ങിക്കൊണ്ട് കേട്ടോ. എല്ലാവർക്കും ചിലപ്പോൾ ഉപകാരപ്പെടും കേട്ടോ. കുറേ കമ്മലും മാലയും വളയൊക്കെ ഉപയോഗിക്കണവർക്കേ ഇതൊരു ഉപകാരം തന്നെയാകും. ഇങ്ങനെ വെച്ചു കൊടുത്താൽ ഈ കമ്മൽ ഇതുമ്മലൊക്കെ ഇങ്ങനെ വെക്കേണ്ടത്, ഇങ്ങനെയല്ല, ഇങ്ങനെ ഇത് നിറയെ കൊളുത്തി തൂക്കി ഇങ്ങനെ ഇങ്ങനെ വെക്കാം. നല്ല രസമുണ്ടാവും. വട്ടത്തിൽ ഇങ്ങനെ കറക്കി വെക്കാം. വള അതേപോലെ തന്നെ വെക്കാം കേട്ടോ, നല്ല ഭംഗിയുണ്ടാവും. ഞാനൊരു ദിവസം എല്ലാം കൂടി ഇതുമ്മ ഇങ്ങനെ കൊളുത്തിയിട്ട് കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പം ഇനി നാളെ കാണാം കേട്ടോ. ഞാൻ എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കട്ടെ. അപ്പം എല്ലാവർക്കും ബൈ.